വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി വിർജിൻ ആയിരിക്കണം നിർബന്ധമുണ്ടോ?
റിലേഷൻഷിപ്പിൽ ട്രസ്റ്റും കാര്യങ്ങളും അതൊക്കെ മാറ്ററേ ഉള്ളൂ. ഇതൊന്നും വലിയ മാറ്റമൊന്നും ചെയ്യൂല ഭാവിയിൽ.
ഒരു നിർബന്ധമില്ല. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരു പെൺ പെങ്കൊച്ചുണ്ടായാൽ മതി.
കല്യാണം കഴിഞ്ഞിട്ട് അവൾ എൻ്റെ കൂടെ ജീവിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് മധുരയാടാൻ പോരുത്.
ഇപ്പഴേ ചിന്തിച്ചു തുടങ്ങിയാ പഠിക്കേണ്ട പ്രായമല്ലേ കേട്ടോ.
ആണ്.
അത് തുറന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആക്സെപ്റ്റ് ചെയ്യും. കാരണം വെച്ചാൽ ചിലപ്പോൾ പല രീതിയിൽ പറ്റിപ്പോകും.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to HOTNSOUR T V. It's me N B here. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, വിവാഹം കഴിക്കുന്ന ആൾ വിർജിൻ ആകണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടോ? നമുക്ക് ചോദിക്കാം അല്ലേ? Let's go. Bro, വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി വിർജിൻ ആകണമെന്ന് ബ്രോയ്ക്ക് ആഗ്രഹമുണ്ടോ?
ഏ
വിർജിൻ ആകണം എന്ന് ബ്രോയ്ക്ക് ആഗ്രഹമുണ്ടോ?
ഇല്ല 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 ഇല്ല,
ഇല്ല. എന്തുകൊണ്ടാണത്?
അങ്ങനെയൊന്നുമില്ല.
നമ്മുടെ സൊസൈറ്റി എങ്ങനെ പിന്നെ എന്തുകൊണ്ടാ
അതല്ല, നമ്മൾ സംസാരിച്ചല്ലേ ഒരാളെ ആവുന്നല്ലേ. ഇങ്ങോട്ടൊന്നും ഞാൻ ഒറ്റയ്ക്കായി പോയി. ഇങ്ങ് വാ.
ഒറ്റയ്ക്ക് കൊടുക്കല്ലേ?
റിലേഷൻ ഇല്ല, റിലേഷൻ ഉള്ളിടത്ത് ചോദിക്കുമ്പം
ആ അല്ല, എന്നാലും ബ്രോയുടെ വിഷനിൽ
ഇല്ല ബ്രോ, നമ്മളിപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ, നമുക്ക് സ്നേഹത്തോടെ നോക്കുന്നതല്ലേ, നമ്മള് മനസ്സ് നോക്കിയാണ്.
മനസ്സ് നോക്കിയാൽ മതി, ബാക്കിയൊന്നും നോക്കേണ്ട കാര്യമില്ല.
ഇല്ല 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 ഇല്ല.
ഇത് നമുക്കൊരു ഫാന്റസി തന്നെ, നമ്മളെ ആഗ്രഹിക്കുന്ന, നമ്മളെ കല്യാണം കഴിക്കുന്ന പെൺകുട്ടി ഇങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മളെ മാത്രം നമ്മളായിരുന്ന ആദ്യത്തെ ആ വ്യക്തി എന്ന് നമ്മളൊരു ആഗ്രഹം ഉണ്ടാവത്തില്ല.
നമ്മളെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, ഉറപ്പാണ്.
ആ
നമ്മൾ നമ്മളായിരിക്കണം ഫസ്റ്റ് എന്നൊരു താല്പര്യം ഉണ്ട് നമുക്ക്.
ഉണ്ട്.
അത് അവർക്കും അങ്ങനെയാണെങ്കിൽ അവർ വേറൊരു ഇതിൽ പോകത്തില്ല എന്നുണ്ടല്ലോ.
അതെ
അവർക്ക് നമ്മ നമ്മളും ഒരു വിർജിനാണ്, അവർക്കും ഒരു വിർജിനാണ് ആവശ്യമെന്ന് അവർക്കും തോന്നും തന്നല്ലേ?
അതെ.
അമ്മാവൻ
അതെ, അമ്മാവനല്ലടാ. അതേപോലെ തന്നെ അവർക്കും അങ്ങനെ അങ്ങനെയുള്ളൊരു Partner നമ്മൾ തിരഞ്ഞെടുക്കൂ തന്നല്ലോ.
ആ ആ
വാസുദേവൻ നായർ അമ്മാവൻ
അത് അതിപ്പോ നമുക്കറിയാൻ പറ്റത്തില്ല. അവര് പറയുമ്പോ എല്ലാം നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അവര് പറയാണ് വെർജിൻ വെർജിൻ ആണെന്ന്.
ആ വെർജിൻ അല്ലാന്ന് അവര് പറഞ്ഞാ പോരല്ലോ.
ഉം
നമ്മളിപ്പം ഒരു ലിവിങ് ടുഗദർ ചൂസ് ചെയ്യുന്ന എന്തുകൊണ്ടാ? അവരെ അവരെ കറക്റ്റ് അറിഞ്ഞ് മനസ്സിലാക്കി എല്ലാം മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ ചൂസ് ചെയ്യുക ഒരു Partner.
അതെ.
മൈൻഡ് സെറ്റ് ആയിരിക്കണം, നമ്മളോട് ഒത്തുപോകുന്നൊരു മൈൻഡ് ആയിരിക്കണം.
ഇന്നലെ ഇടിയായിരുന്നു കാമുകിയായിട്ട്.
എങ്ങനെയാണ് ഇപ്പൊ ബ്രോയുടെ പെർസ്പെക്റ്റീവ്? ബ്രോ സ്വീകരിക്കുക വേണോ വേണോ ആഗ്രഹമുണ്ടോ ഇങ്ങനെ വെർജിനായിട്ട് ഒരാൾ തന്നെ വരണമെന്ന് ആഗ്രഹമുണ്ട്?
ആ എനിക്ക് I have.
ബ്രോയുടെ അഭിപ്രായത്തിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് വെർജിൻ ആയിരിക്കണമെന്നാണോ?
അങ്ങനെ ഉള്ള ഇതിൽ ഞാൻ അല്ല അല്ല എന്നാൽ
അല്ല. എന്താ എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്താണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ പേഴ്സണലായിട്ട് ഇപ്പോൾ റിലേഷനിൽ വന്നു കഴിയുമ്പോൾ ഇത് വലിയ അർത്ഥമില്ല അതിനകത്ത്.
അതെ അതെ.
വെർജിൻ ആയിരിക്കണമെന്ന് നിർബന്ധവുമില്ല.
അപ്പം നമ്മളിപ്പോൾ നോർമൽ റിലേഷൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആഗ്രഹം ഇങ്ങനെ ഒരു ഡ്രീം ഉണ്ടല്ലോ, നമ്മളെ മാത്രം ആഗ്രഹിക്കുന്ന ഒരു പെങ്കൊച്ച് വന്നിരുന്നെങ്കിൽ.
എത്ര ശതമാനം ഉറപ്പുണ്ട് അങ്ങനെ ഒരു പെൺകൊച്ചിനെ കിട്ടുമെന്നുള്ളത്?
ഓരോ ഉറപ്പും പറയാൻ പറ്റത്തില്ല.
ഇല്ല.
അതാണ്.
അത് നമ്മ ആ ഒരു ഇതിൽ പോകണല്ലേ എപ്പോഴും നല്ലത്.
അതെ. ഇപ്പോൾ വെർജിനിറ്റിയിലൊന്നും കാര്യമില്ല.
അതിൽ അത് കഥയൊന്നുമില്ല അതിനകത്ത്.
അതല്ല, അതൊരു ജസ്റ്റ് സ്റ്റേജ് മാത്രമാണ്.
അതെ,
അതെ. ഓക്കെ. അപ്പോൾ ബ്രോയ്ക്ക് അങ്ങനെ വെർജിൻ ആവണം അങ്ങനെ നിർബന്ധമില്ല.
ഒരു നിർബന്ധമില്ല. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരു പെൺ ഉണ്ടായാൽ മതി ലൈഫ് ലോങ്, അത് മാത്രമേ ഉള്ളൂ. വേറെ
ആഗ്രഹം അത് ഓരോരുത്തരെ ഇതിനെ പോലെ ഉണ്ടാവും.
ബ്രോയ്ക്ക് ആഗ്രഹമുണ്ടോ?
എനിക്ക് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഇവിടെയോ?
ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ?
എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളങ്ങനെയാണ്, അതുകൊണ്ട് പിന്നെ ആണ് എ- എനിക്ക് നിർബന്ധമുണ്ട്.
ആണ്.
ആ, പിന്നെ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് എങ്ങനെയാ നമുക്കറിയില്ല.
ഇവിടെ
ആ, അങ്ങനെയൊക്കെ തന്നെ.
വെർജിനാണ്.
ആ.
അല്ല, അപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നമ്മുടെ സൊസൈറ്റി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ, പഴയ പോലെ ഒന്നുമല്ല. പണ്ടായിരുന്നു ഇത്ര വെർജിനിറ്റി എന്ന് പറയുന്നത്.
സംഭവം ശരിയാണ്, പക്ഷെ അത് എന്താ വെച്ചാൽ നമ്മൾ ഓരോ ഞാൻ- ഞാനൊക്കെ ഒരു നാട്ടിൻ പുറത്തായിട്ട് ജീവിച്ചോണ്ട് ഇപ്പോൾ ഇവിടെ വർക്കായിട്ട് ഇങ്ങനെ വന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ആകുമ്പോൾ നമുക്കങ്ങനെ നിർബന്ധമുണ്ട്.
നിർബന്ധമുണ്ട്. ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തി പറയാണ്, ഏഹ് എല്ലാം ആലോചിച്ച് സെറ്റായ വെർജിനിറ്റി നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അവർ പറയാൻ പറഞ്ഞാൽ അല്ല, നമ്മൾ മനസ്സോട് പറയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് അറിയാൻ പറ്റുമോ?
ആ, ശരിയാ.
ആ, അപ്പൊ അങ്ങനെ പറയ പ- പറയുക
അത് തുറന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആക്സെപ്റ്റ് ചെയ്യും. കാരണം വെച്ചാൽ ചിലപ്പോൾ പല രീതിയിൽ പറ്റിപ്പോകും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ പ്രണയിക്കുന്ന ടൈമിൽ ആണുങ്ങൾ ചതിച്ചിട്ട് പോയിട്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ട് പ്രണയിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ പെൺ- അത് പെൺകുട്ടികളെ കുറ്റമല്ലല്ലോ. അവരങ്ങനെ സംഭവിച്ച് അതിൽ അങ്ങനെ ഒരു അത്യ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുമ്പോൾ ആ ടൈമിൽ അത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
പറയേണ്ട കാര്യമില്ല.
അപ്പോൾ അത് ഓപ്പണായിട്ട് പറയാൻ തയ്യാറാണെങ്കിൽ ഓക്കെ.
ഓക്കെ.
അത് പിന്നെ ഞാനായിട്ട് വേറെ എവിടെന്നെങ്കിലും അറിയുമ്പോൾ അതൊരു വലിയൊരു ഇഷ്- ചെറിയ ഇഷ്യൂ ആയിട്ട് വരും. അത്രേ ഉള്ളൂ. എനിക്ക് എൻ്റെ കാര്യം അത്രേ ഉള്ളൂ.
അത് നിർബന്ധമൊന്നുമില്ല, ഒരു റിലേഷൻ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഇല്ല.
അത് വിഷയമൊന്നുമില്ല.
കുഴപ്പമില്ല.
കല്യാണത്തിന് മുമ്പല്ലേ?
അല്ല, അല്ല, വെർജിൻ ആയിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, സീനൊന്നുമില്ല.
ഇല്ല, നിർബന്ധമൊന്നുമില്ല.
ഇപ്പൊ ഇപ്പൊ അവര് പറയാണ്, ഏ, ഞാൻ ഞാൻ കല്യാണം കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തി വെർജിൻ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഞാനാണല്ലോ, അപ്പൊ കുഴപ്പമില്ല.
അത് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല അതില്.
ഏതാണ്?
അത് അതിനെ കുറിച്ച് നമുക്ക് അധികം പറയാനും പറ്റുന്നില്ല.
അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു വിഷൻ ഉണ്ടല്ലോ, കാരണം ഞാൻ- ഞാൻ- ആദ്യത്തെ ആള് ഇങ്ങനെ തന്നെ ആയിരിക്കണം, ഇങ്ങനെ എന്നെ ഞ- അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ.
അങ്ങനെയാണെങ്കിൽ അവര് വിചാരിച്ചിരിക്കുന്നത്.
ഇപ്പൊ ഇപ്പത്തെ സ്റ്റീരിയോ ടൈപ്പ് ഒക്കെ മാറിയതൊക്കെ. പണ്ടത്തെ ആൾക്കാർക്ക് അങ്ങനത്തെ ട്രഡീഷൻ, ഇവിടുത്തെ സംസ്കാരം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകും. ഇപ്പൊ അങ്ങനെയൊന്നുമില്ലല്ലോ, ഇപ്പൊ എല്ലാവരും ചിൽ വൈബ്സ് ഓൺലി.
ചില്ല്.
ഓപ്പൺ മൈൻഡ് ആണെങ്കിലും നമുക്ക് വല്ല വിഷയമൊന്നുമില്ല. ഇപ്പൊ എല്ലാവരും അതിപ്പോ പണ്ടത്തെ കാലം അല്ലല്ലോ, നമ്മൾ ട്വന്റി സെഞ്ചുറിയാണ്, വിഷയമൊന്നുമില്ല അതൊക്കെ.
ആ. അല്ല, ഇപ്പൊ ഇപ്പൊ വെർജിൻ ആണോ അല്ലേ നമുക്കൊന്നും പറയാം, ആ വ്യക്തി പറയുമ്പോഴല്ലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
അത് ഇവിടെ മാറ്റർ ചെയ്യണില്ല. നമ്മളെ റിലേഷൻഷിപ്പിൽ ട്രസ്റ്റും കാര്യങ്ങളും അതൊക്കെ മാറ്റർ ചെയ്യുള്ളൂ. ഇതൊന്നും വലിയ മാറ്ററൊന്നും ചെയ്യൂല ഭാവിയിൽ.
അതെ, ആഫ്റ്റർ മാരേജ് ട്രസ്റ്റ്ഫുൾ ആയിരിക്കണം.
അതൊക്കെ ഇത് ആ ഇത് നമുക്ക് പീസായിരിക്കണം, വേറൊന്നും ഇതിൽ മാറ്റർ ചെയ്യണില്ല, അത്രേ ഉള്ളൂ.
പറ. ഓക്കെ ബ്രോ, ഇവിടെ അങ്ങനെയാണ്.
ആ ചോദ്യം ചോദിക്കും.
അതായത് വെർജിനിറ്റി എന്ന് പറയുന്നത് ഒരാൾ പറയുമ്പോഴല്ലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
അതെ,
അപ്പൊ അങ്ങനെ ഇപ്പൊ പറയുവാണ് ഇങ്ങനെ വെർജിൻ അല്ല, ഇങ്ങനെ എനിക്ക് റിലേഷൻ ഉണ്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ മാരേജ് ആണെങ്കിൽ ഇപ്പൊ അങ്ങനെയാണ് അറിയുന്നത്.
അല്ല ഇതിപ്പോ പറഞ്ഞിട്ട് കാ- കഴിഞ്ഞു കഴിഞ്ഞേരം കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോ
നമുക്ക് നമ്മുടെ രീതിയിൽ പോയാൽ മതി, അല്ലാതെ നേരത്തെ സീനൊന്നുമില്ല.
വിവാഹം കഴിക്കാൻ പോകുന്ന പെൺ പെൺകുട്ടി വെർജിൻ ആയിരിക്കണം നിർബന്ധമുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണത്?
അത് എനിക്കങ്ങനെ ഇതിപ്പം ഇപ്പം ഞാൻ പണ്ട് എങ്ങനെ ആയിരുന്നു എന്ന് ആലോചിച്ചിട്ടായിരിക്കത്തില്ലല്ലോ അവൾ എൻ്റെ കൂടെ ജീവിക്കാൻ വരുന്നത്. എനിക്കങ്ങനെ മെയിനായിട്ട് അങ്ങനെ കാര്യമൊന്നുമില്ല. വെർജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെർജിൻ എന്ന് പറഞ്ഞാൽ എന്തുവാ ബ്രോ പറ. ആ
വെർജിൻ എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റേജ് മാത്രമാണ്. ഒരു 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 ആ- ഒരു ആണല്ല ഒരു പെൺകുട്ടില്ല.
അല്ല, ബ്രോ ബ്രോയ്ക്ക് എന്താ കല്യാണം കഴിക്കാൻ പോകുന്ന പെങ്കൊച്ച് വെർജിൻ ആയിരിക്കണോ വേണ്ടയോ എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് വെർജിൻ ആയിരിക്കും ആയാലും കുഴപ്പമില്ല. കാരണം എൻ്റെ പാസ്റ്റും എങ്ങനെയാണെന്നുള്ളത് ആ വ്യക്തിക്ക് അറിയത്തില്ല, ആ വ്യക്തിയുടെ പാസ്റ്റും എനിക്കറിയത്തില്ല. അതുകൊണ്ട് വെർജിൻ വെർജിനിറ്റി അത് ആ സ്റ്റേജിൽ എങ്ങനെയാണോ അത് പോട്ടെന്നുള്ള, പിന്നീട് എങ്ങനെയാണോ അങ്ങനെ ജീവിക്കുക എന്നുള്ളതാണ്.
അത് തന്നെ, കല്യാണം കഴിഞ്ഞിട്ട് അവൾ എൻ്റെ കൂടെ ജീവിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് മധുരയാടാൻ പോരുത്, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ പിന്നെ മതിൽ അറിയരുത്.
ഇല്ല ഇല്ല, അതിനു മുമ്പ് എങ്ങനെയായിരുന്നാലും നമുക്ക് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് കെട്ടിക്കഴിഞ്ഞ് എൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഞാൻ മാത്രമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ ബ്രോ, അപ്പോൾ കല്യാണം കഴിക്കുന്ന ആ പെൺകുട്ടി പറയാണ്, "ഏ, എനിക്ക് ഒരു വെർജിനായിട്ടൊരു പയ്യനെ കിട്ടിയിരുന്നെങ്കിൽ."
ആ വേറെ നോക്കിക്കോളാൻ പറയും. എന്നെ നോക്കണ്ട, വേറെ നോക്കിക്കോ, അത്രേ ഉള്ളൂ.
വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി വെർജിൻ ആയിരിക്കണം നിർബന്ധമുണ്ടോ?
അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ആ, ബ്രോയുടെ അഭിപ്രായത്തില്?
എൻ്റെ അഭിപ്രായം ആയാൽ നല്ലത്, അത്രേ ഉള്ളൂ.
ആയാൽ നല്ലത്. എന്തുകൊണ്ട് അങ്ങനെയാണ് പറയാൻ കാരണം?
അങ്ങനെ പറയാനോ എന്താ പറയുക, ആ
ചാൻസ് ഇല്ല എന്നാലും.
അയ്യോ അയ്യോ അയ്യോ, ഇവിടെ ഒന്ന് ഇങ്ങ വായോ.
പറയ്.
ആ
അല്ല, ഇപ്പോഴത്തെ ഇതനുസരിച്ച് അങ്ങനെ ആവണമെന്നൊന്നുമില്ല.
അല്ല, ഇപ്പത്തെ ഒരു ജനറേഷനനുസരിച്ച് ആ
വെർജിനിറ്റി ഒന്നും പ്രശ്നമല്ല.
അല്ല അല്ല,
പ്രശ്നമല്ല എന്നല്ല, കിട്ടിയാ നല്ലത്.
അത്രേ ഉള്ളൂ.
ബ്രോ, കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തി, ഏ, ആ പെൺകുട്ടി വെർജിൻ ആയിരിക്കണം നിർബന്ധമുണ്ടോ? ഏ ആ ചുമ്മാ പറ.
നല്ല ചോദ്യം.
ഇത് ഇത് അങ്ങനെ നമുക്ക് ആഗ്രഹം ഉണ്ടാകത്തില്ല, ഇങ്ങനെ ഫാന്റസീസ് ഒക്കെ ഉണ്ടാകും, ഇങ്ങനെ എന്റെ പെങ്കൊച്ച് ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഫാന്റസീസ് ഒക്കെ അല്ലേ? ബ്രോക്ക് എങ്ങനെ ഉണ്ടോ?
എനിക്കറിയാനുള്ള കേട്ടോ അങ്ങനെ.
എങ്ങനെ എന്ത് എന്തറിയാൻ പാടില്ല. ആ, പിന്നെ
ചേട്ടാ അത് ശരിയാവില്ല, ഒന്ന് പോയി.
അല്ല പറ, എന്നാലും പറ, ഒരു കോമൺ ആയിട്ട് പറ.
ഏ അറിയില്ല.
കോമൺ ആയിട്ടൊരു ഉത്തരം പറ. എ- എ- എന്തായാലും എന്തായിരിക്കും? എങ്ങനെ ഒരു വെർജിൻ ആയിരിക്കണം എന്ന് നിർബന്ധം ഉണ്ടാവും, അതോ വിവാഹത്തിന് മുമ്പ് എങ്ങനെ ആയാലും വിവാഹത്തിന് ശേഷം നമുക്ക് മതം അങ്ങനെ അങ്ങനെ ഒരു മൈൻഡാണോ?
ഇതിപ്പോ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
കല്യാണം കഴിക്കാൻ പോവല്ല, പോകുന്ന സമയത്ത് ചിന്തിക്കണമല്ലോ, ഒന്ന് ചിന്തിക്കാലോ.
കല്യാണം കഴിക്കുമ്പോഴല്ലേ അതൊക്കെ ആലോചിക്കുള്ളൂ.
എപ്പോഴും ഒന്ന് ചിന്തിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ഒന്ന്
ഏയ് ഇപ്പഴേ ചിന്തിച്ചു തുടങ്ങിയാ പഠിക്കേണ്ട പ്രായമല്ലേ കേട്ടോ. നമ്മളൊക്കെ പഠിച്ചു വളരേണ്ട പിള്ളേരാ, നമ്മ പഠിച്ചു വളരേണ്ട പിള്ളേരാ.
എന്റെ ദൈവമേ, പഠിക്കണ്ട പ്രായം, ഏ, ചിന്തിക്കാൻ പാടില്ല.
അപ്പൊ നമ്മൾ ഇതിനെ പറ്റിയൊന്നും നോക്കിയിട്ട് അല്ല ചിന്തിക്കാനേ പാടില്ല.
പ്രണയമൊന്നും ഇല്ല ഇപ്പൊ.
അതെ പ്രണയമൊന്നുമില്ല.
ഏ ഏ?
പ്രണയം നമുക്ക് എങ്ങനെ
ഏ, കൂടെ കൂ- ഏ, പ- പ്രണയമുണ്ടോ ആൾക്ക്?
ആ ഇവര് പ്രണയമുണ്ട്. ഉണ്ട് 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 ഉണ്ട്. വെറുതെ കാര്യമായിട്ട് പറഞ്ഞല്ലേ, അവനക്ക് ഇഷ്ടമൊക്കെ ഉണ്ട്.
ആ പിന്നെ
ഇഷ്ടമുണ്ട്.
ഓ പിന്നെ അല്ലാണ്ട് പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൂ.
ആ, പറഞ്ഞിട്ടില്ല, വൺവേ ആണ്.
ഇല്ലില്ല, അതെ വൺ ആണ്. തെറ്റായി.
ഇല്ലട്ടാ ഇല്ലട്ടാ.
ആ അപ്പം എന്നാലും ചുമ്മാ പറ, നമുക്ക് ആ നമ്മുടെ നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെ മെന്റാലിറ്റി ഉള്ളവരും ഉണ്ട്.
അനന്യ പേര്.
അപ്പം ബ്രോയുടെ അഭിപ്രായത്തിൽ ഇങ്ങനെ വേണമെന്നാണോ വേണ്ടെന്നാണോ?
വേണ്ട.
വേണ്ടെന്നാണ്, ഉറപ്പാണ്.
ആ ആ
നിങ്ങൾക്കോ വെർജിനിറ്റി ഉണ്ടായിരിക്കണമെന്നാണോ ഉണ്ടാവേണ്ടെന്നാണോ?
വേണ്ട.
ഉണ്ടാ ഉണ്ടായില്ല ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്നാണോ?
പറയാൻ പറ്റൂല,
ഒന്നും പറയാൻ പറ്റത്തില്ല. ഇത് കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പൊ എല്ലാവരുടെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നവരെ it's me N B signing off.